നബി വാക്യം: കച്ചവടക്കാർ അന്ത്യദിനത്തിൽ, അതായത് പരലോകത്ത്, അധർമ്മികളും ദുർവൃത്തരുമായിട്ടാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ദൈവഭക്തരും പുണ്യകർമ്മങ്ങളും ദാനധർമ്മങ്ങളും ചെയ്തവരൊഴികെ. മൂന്ന് കൂട്ടരെ അന്ത്യനാളിൽ പരലോകത്ത് ദൈവം അവരെ വീക്ഷിക്കുക പോലും ചെയ്യുകയില്ല. അതിലൊന്ന് കള്ളസത്യം ചെയ്ത് തൻ്റെ ചരക്കിൻ്റെ ന്യൂനതകൾ മറച്ച് വെച്ചവരാണ്. നിരോധിക്കപ്പെട്ട വസ്തുക്കൾ വിൽപ്പന നടത്തുക, അതുപോലെ മദ്യം, പാൻപരാഗ് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ കച്ചവടം നടത്തുക, മായം ചേർക്കുക, പൂഴ്ത്തി വെക്കുക, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക, ഇങ്ങനെ കച്ചവട രംഗത്ത് പല ദുസ്വഭാവങ്ങളും വെച്ച് പുലർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം വരുമാനത്തിലൂടെ ലഭിക്കുന്ന ധനത്തിൻ്റെ ദാനധർമ്മങ്ങൾ പോലും ദൈവം സ്വീകരിക്കുകയില്ല എന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് സത്യസന്ധരായ വിശ്വസ്തരായ വ്യാപാരികളെക്കുറിച്ച് പറഞ്ഞത്, കച്ചവടക്കാരെ കുറിച്ച് പറഞ്ഞത്, അവർ കച്ചവടത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കളവ് പറയുകയില്ല, വാഗ്ദത്തം ചെയ്താൽ ലംഘിക്കുകയില്ല, വിശ്വസിച്ചാൽ അവർ ചതിക്കുകയില്ല, വിൽക്കുമ്പോൾ തങ്ങളുടെ ചരക്കിനെക്കുറിച്ച് പ്രശംസിക്കുകയില്ല, അതുപോലെ അവർ പർച്ചേസ് ചെയ്യുമ്പോൾ, വാങ്ങുമ്പോൾ അവർ അവയെക്കുറിച്ച് അധിക്ഷേപിക്കുകയുമില്ല.